സമാപന പ്രസംഗത്തിനായി ബഹുമാന്യനായ ശ്രീ കുമ്മനം രാജേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
രാജ്യത്തിന്റെ രാഷ്ട്രപതി കുടുംബം ശബരിമലയുടെ അയ്യപ്പന്റെ സന്നിധാനത്ത് ചെന്നപ്പോ രാജ്യത്തെ പ്രഥമ പൗര, ഈ രാജ്യത്തിന്റെ സർവ സൈന്യാധിപതിയായിട്ടുള്ള രാഷ്ട്രപതി ആരാധ്യയായിട്ടുള്ള ദ്രൗപദി മുർമു ആചാരത്തോടെ കെട്ടു നിറച്ച് ആ കെട്ട് തലയിലേന്തി ശരണം വിളിച്ച് പതിനെട്ടാം പടി കയറി ചെന്ന് ശ്രീകോവിലിന്റെ മുമ്പിൽ കെട്ടു സമർപ്പിച്ച് ഇരുകൈയും കൂപ്പി വിശ്വാസമൂർത്തിയായ അയ്യപ്പനെ ഹൃദയത്തിൽ
പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ലീഡർ ശ്രീ ഗോപൻ, ആലപ്പുഴ ജില്ലയുടെ അമരക്കാരൻ ശ്രീമാൻ ബിനോയ്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ടി പി സിന്ധുമോൾ, ശ്രീമാൻ കരമന അജിത്, പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി രേണു സുരേഷ്, ബിജു, ശ്രീമാൻ ബിജു മഠത്തിൽ, ശ്രീ മധു, ശ്രീമാൻ ജയകുമാർ, ശ്രീ അരുൺ, ശ്രീ രാജീവ് കോയിക്കൽ, പാർട്ടിയുടെ അഖിലേന്ത്യാ ചുമതലയിൽ മൈനോറിറ്റി ചുമതലയിൽ പ്രവർത്തിച്ച ശ്രീമാൻ നോബൽ മാത്യു, എന്റെ പ്രിയപ്പെട്ട അനുജൻ മുക്കമ്പാലമൂട് ബിജു, ന്യൂനപക്ഷ മോർച്ചയുടെ ശ്രീ ജിജി, ശ്രീമാൻ ജിജി, ശ്രീമാൻ ജയദേവൻ, ശ്രീ അഭിലാഷ്, ശ്രീമാൻ ബാബുരാജ്, ശ്രീമാൻ വാസുദേവൻ, ശ്രീ സജീവ് ലാൽ, നേതാക്കന്മാർ നിരവധി നിൽക്കുകയാണ്. അപ്പൊ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരും ഭാരതീയ ജനതാ പാർട്ടിയുടെ കർമ്മധീരരായിട്ടുള്ള മഹിളാ മോർച്ചയുടെ സംസ്ഥാന ലീഡർ ശ്രീമതി ആശ, കർമ്മധീരരായിട്ടുള്ള സഹപ്രവർത്തകന്മാർ, സഹോദരിമാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഞാൻ ഇന്നലെ രാത്രിയിൽ പറഞ്ഞു, ഈ പാപിയായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് തീർച്ചയായിട്ടും അയ്യപ്പ ശാപം അത് ഇന്ന് കിട്ടിയതല്ല, ഒരുപാട് നാളായി ആചാര ലംഘനത്തിന് കുടപിടിക്കാൻ വേണ്ടി ഇവിടുത്തെ പോലീസ് അധികാരിയായിട്ടുള്ള ശ്രീജിത്തിനെ എന്നുപയോഗിച്ചുവോ അന്ന് മുതൽ തുടങ്ങിയതാണ് പിണറായിയുടെ പാറപ്പുറത്തെ ഈ പിണറായി വിജയന്റെ കുടുംബത്തിനകത്ത് ഒരു മനസമാധാനവുമില്ല. ഈ കാണുന്ന പിണറായി വിജയനല്ല, ഉറക്കം വരുന്നില്ല പിണറായി വിജയന്. കാരണം എന്ന് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങുന്നുവോ അന്ന് മകനും മകളും ജയിലിനകത്ത് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു